Chelakkara യിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക്. വസ്ത്രമഹാത്ഭുതം, chelakkara പഴയന്നൂർ റോഡ്, മേപ്പാടം, chelakkara.
കഞ്ചാവ് കൈവശം വെച്ച പ്രതിയെ ഒറ്റപ്പാലം എക്സൈസ് ഇൻസ്പെക്ടർ വിപിൻ ദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടി. 9 കിലോ 155 ഗ്രാം കഞ്ചാവ് കൈവശം വെച്ച ഒഡീഷ സ്വദേശിനിയാണ് പിടിയിലായത്.
കഞ്ചാവ് കൈവശം വെച്ച പ്രതിയെ പിടികൂടി. ഒറ്റപ്പാലം എക്സൈസ് ഇൻസ്പെക്ടർ വിപിൻ ദാസിന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മായന്നൂർ പാലത്തിന് സമീപം 9 കിലോയും 155 ഗ്രാം വരുന്ന കഞ്ചാവ് കൈവശം വെച്ച് കടത്തിക്കൊണ്ടുപോകുന്ന കുറ്റത്തിനാണ് ഒഡീഷ സ്വദേശി 25 വയസ്സുള്ള ബ്രഹ്മബലിയാർ സിംഗിനെ പിടികൂടിയത്. പ്രതിയെ ഒറ്റപ്പാലം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ എൻ പ്രേമാനന്ദകുമാർ, അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ സുദർശനൻ നായർ, രാജേഷ് കുമാർ, മറ്റ് ഉദ്യോഗസ്ഥരായ ദേവകുമാർ, രാജേഷ്, മുഹമ്മദ് ഫിറോസ്, പ്രദീപ് എന്നിവർ അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. CCV news, Chelakkara.